Praise the Lord. ദൈവനാമമഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. പ്രിയ മക്കളെ, ക്രിസ്തീയ ജീവിതം അത്രയ്ക്ക് എളുപ്പം കൊണ്ടുപോകുവാൻ പറ്റുന്നതല്ല. ഇത് ക്രൂശ് വഹിച്ചുള്ള യാത്രയാണ്. തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കഷ്ടവും നഷ്ടവും താഴ്ചയും ഉയർച്ചയുമെല്ലാം ഈ ജീവിതത്തിൽ കടന്നു വരാം. അതായത് ക്രൂശ് ചുമന്നുകൊണ്ട് പോകുന്ന ജീവിതത്തിൽ കടന്നു വരാം. നമ്മുടെ ദൈവിക ദർശനത്തിൽ നിന്ന് സമൃദ്ധിയുടെ സുവിശേഷത്തിന്റെ പുറമെ അതിൻ്റെ പുറകെ നാം പോകരുത്. നാം സ്വീകരിക്കുന്ന അതിൽ എന്ത് വന്നാലും സ്വീകരിക്കുവാൻ തയ്യാറാകണം. ദൈവം നമ്മെ കരുതും. പ്രിയ മക്കളെ, നമുക്ക് വേണ്ടുന്നത്, അതായത് അന്നെന്നുള്ളത് തരുവാൻ നമ്മുടെ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലൻ ഒന്നാം ലേഖനത്തിൽ രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുട പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ഇവിടെ നോക്ക്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച ഹല്ലേലൂയ അപ്പൻ, അതായത് അവസാന തുള്ളി രക്തം പോലെ ഊറ്റിത്തന്ന അപ്പൻ. നാം എന്തിനാണ് നാം കർത്താവപ്പച്ചൻ്റെ ആ കാൽച്ചുവടുകൾ മാതൃകയാക്കി അതേപോലെ നമ്മൾ ക്രിസ്തുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ ആ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മളിലും ഉണ്ടാകണം. പത്രോസ് അപ്പോസ്തലൻ തന്നെ നാലാം അധ്യായം പതിമൂന്നിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവിൻ. ഹല്ലേലൂയ. ഇന്ന് നമുക്കറിയാം, പല ദേവദാസന്മാർ ദൈവമക്കൾ പലവിധമായ കഷ്ടതകളിലൂടെ പ്രയാസങ്ങളിലൂടെ ഈ നാളുകളിൽ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ പറയുന്നൊക്കെ, ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവിൻ. നിങ്ങൾ പിറുപിറുക്കാതെ, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തെ അറിഞ്ഞ് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്, ഇങ്ങനെയാണോ സംഭവിച്ചത്, ഇതാണോ എനിക്ക് കൂലിയായി ലഭിക്കുന്നതൊക്കെ ചോദിച്ച് പിറുപിറുക്കരുത്. പ്രിയ മക്കളെ, ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവിൻ. ഹല്ലേലൂയ.
ക്രൂശ് ലജ്ജയുടേതാണ്. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടിന്റെ രണ്ടിൽ പറയുന്നുണ്ട്, തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ച്. ഹല്ലേലൂയ. നോക്കൂ, വെച്ചിരുന്ന ആ സന്തോഷമോർത്താണ്. ഹല്ലേലൂയ. എനിക്ക് പ്രിയ മക്കളെ, നമ്മളുടെ ആ സന്തോഷം കർത്താപ്പച്ചന്റെ ഹല്ലേലൂയ ആ അനുഭവിച്ച ആ ക്രൂശിലെ ആ അതൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുവാണോ? ഹല്ലേലൂയ. അപ്പൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന എന്താണ്? തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്തവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു എന്ന്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മൾ ഓരോരുത്തരും എന്താണ് നമ്മുടെ സ്വന്തം ഭാവങ്ങളൊക്കെ മാറ്റി വെക്കണം. നമ്മുടെ സ്വയത്തെ നാം മറക്കണം. അതായത് ഞാനെന്നുള്ള ചിന്തയൊക്കെ മാറ്റി ക്രിസ്തുവാണ് എന്നെ ദിവസവും വഴി നടത്തുന്നു എന്നുള്ള ആ ചിന്തയിലേക്ക് നാം ആകണം. ഹല്ലേലൂയ. നമ്മുടെ സ്വന്തം ജഡീക അഭിലാഷങ്ങൾ നാം ക്രൂശിക്കണം. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം ആറിന്റെ എട്ടിൽ പറയുന്നുണ്ട്, നാം ക്രിസ്തുവിനോട് കൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിന്റെ ഹല്ലേലൂയ ആ എന്തെല്ലാം നമ്മൾ സഹിച്ചാലും എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും എല്ലാം ക്രിസ്തു നിമിത്തം എന്ന് നാം എണ്ണണം. ഹല്ലേലൂയ. എൻ്റെ അപ്പനെ ഓർത്ത് നമ്മൾ ആയിരിക്കണം. ഹല്ലേലൂയ. നോക്ക്, ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കുമെന്ന് നാം വിശ്വസിക്കണം. ഹല്ലേലൂയ. ആറിന്റെ പതിമൂന്നിൽ തന്നെ റോമർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. ഹല്ലേലൂയ. നാം ദൈവിക മക്കളായിരിക്കുമ്പോൾ നാം പാപത്തിന് നാം കൂട്ടു നിൽക്കരുത് പ്രിയ മക്കളെ. ഹല്ലേലൂയ. ഗലാത്യർക്ക് ലേഖനം ആറിന്റെ പതിനാലിൽ പറയുന്നുണ്ട്, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. ഹല്ലേലൂയ. നമ്മൾക്ക് കർത്താവിന്റെ ക്രൂശിനെയാണ് നമുക്ക് എപ്പോഴും ആധാരമായിരിക്കുന്നത്. പ്രിയ മക്കളെ, ദിവസങ്ങളെ ആ ക്രൂശിനെ നമ്മൾ നോക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കടന്നു വന്നാലും നമ്മളെ അപ്പൻ സഹിച്ച ആ കഷ്ടതകളൊക്കെ ഒന്ന് നാം ഓർക്കണം. നമ്മുടെ അവിശ്വാസത്തെ മാറ്റി നിർത്തിയിട്ട് ആ വിശ്വാസത്തിൽ നമ്മളെ ഉറപ്പുള്ളവരായിരിക്കണം. അതായത് ജീവിതത്തെ പ്രയാസങ്ങളും പരിശോധനകളും എല്ലാം കടന്നു വരാം. നമ്മുടെ ക്രൂശിതനായ യേശുവിനെ നാം നോക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴുള്ള കഷ്ടങ്ങൾ സാരമില്ല എന്നാണ്. ഹല്ലേലൂയ. പരിശോധനകൾ കടന്നു വരുമ്പോൾ ദൈവത്തിൽ നിന്നാണോ കടന്നു വരുന്നത് എന്ന് നാം നോക്കണം. നമ്മുടെ ആ അകക്കണ്ണുകളെ ഒന്ന് തുറക്കണം പ്രിയ മക്കളെ. നമ്മുടെ ദൈവം നമ്മോട് സംസാരിക്കും. നാം ചെങ്കടൽ കണ്ട് പേടിക്കരുത്. ഇതിൽ കൂടിയും നല്ലൊരു പാത ഒരുക്കി തരുവാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. ഹല്ലേലൂയ. നമ്മെ ഈ ചെങ്കടൽ വരെ എത്തിച്ചതാരാണ്?
യഹോവയായ ദൈവമാണ്. പ്രിയ മക്കളെ, നമ്മുടെ കയ്യിലുള്ള ആ വിശ്വാസത്തിന്റെ ആ വടിയൊന്ന് നീട്ടിയാൽ മതി, ചെങ്കടൽ രണ്ടായി മാറും. ഹല്ലേലൂയ. നോക്കൂ, നാം ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കുമ്പോൾ നമ്മുടെ അപ്പൻ മുമ്പോട്ടുള്ള സ്റ്റെപ്പ് വെച്ച് നമ്മെ അത്ഭുതകരമായിട്ട് അക്കരെ എത്തിക്കും. നമ്മൾ എന്ത് ചെയ്യണോ? ആ സ്റ്റെപ്പ് വരെ നമ്മളന്ന് എത്തണം. ഹല്ലേലൂയ. നമ്മൾ പിറുപിറുത്ത് പുറകെ നോക്കി നടക്കുകയല്ല ചെയ്യേണ്ടത്. ഹല്ലേലൂയ. നമ്മൾ ചെങ്കടലാണോ അല്ലെങ്കിൽ യോർദാനാണോ, ഏതൊക്കെ മുള്ളും പറക്കാരിയൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും അതെല്ലാം ചവിട്ടി മെതിച്ച് വേണം നമ്മളെ മുന്നോട്ട് പോകുവാൻ. ഹല്ലേലൂയ. നോക്കൂ, മോശയുടെ കയ്യിൽ കൊടുത്ത വടി ശത്രുവിനെ വിഴുങ്ങുന്ന വടിയാണ്. പ്രിയ മക്കളെ, നമ്മുടെ സ്തോത്രത്തിന് ശത്രുവിനെ തകർക്കുവാനുള്ള ശക്തിയുണ്ട്. നമ്മുടെ കാടും മേടും ഒക്കെ കടന്നു പോകുവാനുള്ള ആ ശക്തിയും ബലവും എല്ലാം ഉണ്ട്. ഹല്ലേലൂയ. സ്തുതി സ്തോത്രങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതത്തിലെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുമ്പോൾ ഹല്ലേലൂയ ദുഷ്ടശക്തികളൊക്കെ ഓടിപ്പോകുവാൻ, അതായത് നമ്മുടെ ശരീരത്തിന് ബലവും ശക്തിയും ആരോഗ്യവും എല്ലാം ലഭ്യമാകുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. നമ്മുടെ കഷ്ടതകൾ മാറുവാൻ ഇടയായിത്തീരും. ജയവീരനായ യേശുവിനെയാണ് നാം ആരാധിക്കുകയും സ്തുതിക്കുകയും ഘോഷിക്കുകയൊക്കെ ചെയ്യുന്നത് ക്രൂശിൽ. ഹല്ലേലൂയ. ആ ജയിച്ച യേശു നമ്മെ ജയത്തോടെ എന്നും നടത്തും. പ്രിയ മക്കളെ, ശത്രുവിനെ തകർക്കുന്ന വടി ജയവീരനായ യേശു നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്താ എന്താണ് നമ്മളെ ജയം വരിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. സ്തുതി സ്തോത്രത്തോടെ ദൈവപാദപീഠത്തിൽ നമ്മൾ മുഴങ്കാൽ മടക്കുന്നവരായി ക്രിസ്തുവിന്റെ ക്രൂശ് എടുത്തുകൊണ്ട് ഹല്ലേലൂയ, ഇത് കഷ്ടതയുള്ളതാണെന്ന് പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തുകയല്ല വേണ്ടുന്നത്. ഹല്ലേലൂയ. ആ കഷ്ടതയാകുന്ന ക്രൂശ് നമ്മളെ ഹല്ലേലൂയ വഹിക്കുവാൻ ഒരുക്കമുള്ള നോക്ക്, അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ഹല്ലേലൂയ. കഷ്ടതകൾ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ നാം കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉറപ്പോടെ വിശ്വാസത്തോടെ തന്നെ നിൽക്കണം. പ്രിയ മക്കളെ, ഈ ദിനങ്ങളിൽ ഹല്ലേലൂയ ദൈവസന്നിധി നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കണം. ഹല്ലേലൂയ. ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാനിച്ഛിച്ച തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. ഹല്ലേലൂയ. നമ്മൾ ഈ ഭൂമിയിലുള്ള ജീവിതത്തിൽ നമ്മൾ നേടിയതല്ല ഇവിടെ വിട്ടിട്ട് പോകേണ്ടതാണ്. പ്രിയ മക്കളെ, ഇതെല്ലാം നമ്മിൽ നിന്ന് മാറിപ്പോകും. ഹല്ലേലൂയ. ആ നിത്യമായ ഒന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കേണ്ടത്. ഈ ദിനങ്ങളിൽ നമ്മെ തന്നെ ദൈവസന്നിധി സമർപ്പിക്കാം. ഹല്ലേലൂയ. ആ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം. ഹല്ലേലൂയ. സ്വർഗീയ പിതാവിനെ ഓർത്ത് നമുക്ക് മുന്നോട്ട് പോകാം. പ്രിയ മക്കളെ, കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. കർത്താവ് എന്നിലുള്ള ഞാനെന്നുള്ള ഭാവമെല്ലാം മാറ്റി ആ ക്രിസ്തുവേശുള്ള ഭാവത്തിൽ തന്നെ നയിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ സമർപ്പിക്കാം. കർത്താവെ, ഞങ്ങളുടെ കരങ്ങളിലേക്ക് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഞാനെന്ന ഭാവമെല്ലാം മാറ്റിക്കളഞ്ഞ് ഹല്ലേലൂയ ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് ജീവിപ്പാൻ ഓരോ മക്കളെയും ദൈവം സഹായിക്കണമേ കർത്താവെ. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുവാണ്. കർത്താവിന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ച് കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്നവരായി തീരുവാൻ ഓരോരുത്തരെയും സഹായിക്കണമേ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ, ക്രൂശ് ഹല്ലേലൂയ നിന്ദയുടേതാണ്, പരിഹാസം ഹല്ലേലൂയ ദുഷികളൊക്കെ ഏൽക്കേണ്ടതാണെങ്കിലും എൻ്റെ അപ്പൻ്റെ ആ സ്നേഹം ഓർക്കുമ്പോൾ ഇതൊന്നും സാരമില്ല എന്നെണ്ണുവാൻ ഓരോ മക്കളെയും സഹായിക്കണമേ കർത്താവ്. അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.